അനീഷ്, കുട്ടിയുടെ പിതാവ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അനീഷ്, മന്ത്രി ഇന്ന് പറഞ്ഞത് വാങ്ങിയ പണം, നിങ്ങളിൽ നിന്ന് ഈടാക്കിയ പണം തിരികെ നൽകും എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനോടകം തന്നെ medical college P R O നിങ്ങളെ ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. എന്താണ് പറയാനുള്ളത്?
Medical college P R O എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. Medical college P R O പറഞ്ഞ് അവിടെ ഉണ്ടായ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിന്റെ പുറത്ത് അവിടെ സ്റ്റാഫുകൾ ട്രെയിനി ആയതിന്റെ പേരിലാണ് നിങ്ങളുടെ പണം ഈടാക്കിയതെന്ന് പറയുകയും അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ M P K C Venugopal സാറിനെ വിളിച്ച് ഈ കാര്യം ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ പൈസ അടച്ച സമയത്ത് ഇങ്ങനെ ഈ കാര്യം പറഞ്ഞിരുന്നില്ലേ? മന്ത്രിയുടെ വാക്ക് മുമ്പേ വന്നതാണ്, ഇപ്പൊ ആദ്യമായിട്ട് പറയുന്നതല്ല. അപ്പോ പണം അടയ്ക്കാൻ പോയപ്പോ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നില്ലേ?
ഇതിനു മുമ്പും ഇതിനു മുമ്പും ഇതിനു മുമ്പും ഈ പേരിൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുള്ളതാണ്. ഇരുന്നൂറ്റൻപത് രൂപ ആറ് കുഞ്ഞിന്റെ പേരിൽ അവിടെ അടച്ചിട്ടുള്ളതാണ്.
ഉം ഓക്കെ,
ആരോഗ്യ ഭാഗത്തുനിന്ന് നമുക്ക് ഇതുവരെ ഔദ്യോഗിക അറിയിപ്പൊന്നും പറയാത്തത് കൊണ്ട് ആരോഗ്യകിരണം, പിന്നെ അമ്മയും കുഞ്ഞും പദ്ധതി, ഇതിലെല്ലാം കുഞ്ഞുങ്ങൾക്കും എല്ലാം ട്രീറ്റ്മെന്റ് ഫ്രീ ആണെന്ന് പറയുന്ന ആശുപത്രിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഇതുണ്ടായത്.
സൗജന്യമാണ്. അതെ, അല്ല, അല്ലെങ്കിൽ തന്നെ സൗജന്യ ചികിത്സയാണ്. അപ്പോൾ സൗജന്യ ചികിത്സയാണ് എന്നിരിക്കെ പണം വാങ്ങി എന്നുള്ളത്, ഇപ്പൊ ട്രെയിനിയാണ് അവിടെ കൗണ്ടറിൽ ഇരുന്നത് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അതൊരു ന്യായമല്ല, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതന്നെയല്ല അനീഷ, ഇത്തരം അനീഷിനെ ഇപ്പൊ അവർക്ക് എല്ലാവർക്കും പരിചയമുണ്ടല്ലോ.
ആ ഓക്കെ,
അനീഷിന് വന്നിട്ടുള്ള അവസ്ഥ എന്താണെന്ന് ആ ആശുപത്രിയിലുള്ള മിക്കവർക്കും അറിയാം, പ്രത്യേകിച്ച് ഇത് കൈകാര്യം ചെയ്തവർക്ക്.
തീർച്ചയായിട്ടും ഇപ്പോഴും നമ്മൾ പല നമുക്ക് നമുക്കുള്ള അനുഭവങ്ങൾ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന കണക്ക് കൊച്ചിനെയും കൊണ്ട് ഞാൻ വന്നിരിക്കുവാണ്, കുഞ്ഞിന് ഫീഡ് ചെയ്യാൻ പറ്റി ബുദ്ധിമുട്ടാണ്, സാധാരണ ഒരു കുഞ്ഞിന് പിന്നെ ഫീഡ് കൊടുക്കുന്ന പോലെയല്ല എൻ്റെ കുഞ്ഞ് കൊടുക്കുന്നത് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ്. പിന്നെ പി ആർ ഒ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പി ആർ എന്താവശ്യം ഉണ്ടെങ്കിലും പി ആർ ഒയെ വിളിക്കണമെന്ന് പി ആർ ഒ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആശുപത്രി സൂപ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞ് പൈസ റീഫണ്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അത്രയായി.
എന്തായാലും അനീഷിനുണ്ടായിട്ടുള്ള അവസ്ഥ വളരെ മോശമാണത്.
ഒപ്പോ അതെ, അപ്പോൾ ഒറ്റ കാര്യം കൂടി അനീഷ്, ഇപ്പോൾ ഇന്ന് മന്ത്രിയോട് നടപടിയുടെ കാര്യം ചോദിക്കുമ്പോൾ അക്കാര്യം പരിഗണിച്ചു വരുന്നു എന്നുള്ളതാണ്.
സാറേ, എനിക്കിപ്പോ ഒരൊറ്റ കാര്യം മന്ത്രിയോട് മന്ത്രിയോട്
നിങ്ങൾക്കുണ്ടായ ദുരവസ്ഥയിൽ ഉത്തരവാദികൾക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളത് നിരാശാജനകമാണോ?
ഒരൊറ്റ കാര്യം മന്ത്രിയോട് പറയാനുള്ളത്, എൻ്റെ കുഞ്ഞിൻ്റെ ഈ നാല് ഡോക്ടർമാർക്കെതിരെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഉണ്ടാകാനായിട്ടുള്ള അനാസ്ഥ സ്കാനിങ് സെന്ററിലെയും ഡോക്ടേഴ്സിന്റെയും പിഴവ് മൂലമാണ്.
ഇല്ല.
ഇത് അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വീഴ്ച വരുത്തുന്നത് വളരെ ദയനീയപരമാണ്. കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി തൊട്ട് ഞാൻ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുകയാണ്. ആശുപത്രി അധികൃതർക്കോ ലാബിനോ ലാബിന്റെ ലാബ് സ്കാനിങ് മാത്രം നിർത്തിക്കൊണ്ട് ആണത് പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ല. പിന്നെ സ്കാനിങ് സെന്ററിൽ ഉണ്ടായ അപാകതകൾ, രണ്ട് ഡോക്ടർമാരുടെ സ്കാൻ ചെയ്ത ഡോക്ടർമാരുടെ രണ്ട് ഒപ്പ്, സ്കാനിങ് സെന്ററിൽ ഡോക്ടർമാർ തന്നെയാണോ സ്കാൻ ചെയ്തതെന്നുള്ള സംശയം, ഇതന്നെ എല്ലാ അന്വേഷണ ഉദ്യോഗസ്ഥര് റിപ്പോർട്ട് കൊടുക്കുക, കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ലയോ, കൊടുത്തെങ്കിൽ എന്ത് നടപടി എടുത്തു.
അനീഷ വളരെയധികം വിഷമമാണ് ഇത് കേൾക്കുന്നത്. എന്നാലും അനീഷ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം രഘുനാഥ് നാരായണൻ Mathrubhumi ന്യൂസിന്റെ റിപ്പോർട്ടർ Alappuzha യിൽ, അദ്ദേഹം അവിടെയുണ്ട്. എന്തു വിഷയമുണ്ടായാലും ഈ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അങ്ങേക്ക് നീതി ലഭിക്കുന്നില്ല, മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചിട്ടും അങ്ങേക്ക് നീതി ലഭിക്കുന്നില്ല എങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെടുക.
രണ്ട് രണ്ട് വർഷത്തെ
നമ്മൾ ലോകത്തെ ഈ വിവരം അറിയിക്കും. ഈ വാർത്തയിലൂടെ തന്നെ ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന്റെ വാർത്തയിലൂടെ ഒരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നു. Medical college P R O അങ്ങേ വിളിച്ചിട്ട് വേണ്ട നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്, അത് തുടരും. എന്തായാലും ഈ വിഷയത്തിലല്ലേ തീർച്ചയായിട്ടും നമ്മൾ അനീഷിനൊപ്പമാണ് മലയാളി സമൂഹം മുഴുവൻ തന്നെ നിൽക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ ഫോളോ അപ്പുകളുമായി ഞങ്ങൾ തന്നെ ഉണ്ടാകും. എന്താവശ്യമുണ്ടെങ്കിലും രഘുനാഥ് നാരായണനെ വിളിക്കുക. ലോകം അറിയട്ടെ അങ്ങേക്ക് കിട്ടിയിട്ടുള്ള ഉറപ്പുകൾ എങ്ങനെയാണ് പാലിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്.
തീർച്ചയായും അതൊരു നീതിയുടെ പ്രശ്നമാണ്.